നമസ്കാരം. 10 സെന്റും പ്രാന്തത്തിൽ നിന്ന് വീണ്ടും എൻ്റെ ഒരു കഥ, കടം. ആറ്റിച്ചിറയിലെ വാഴക്കൃഷിക്ക് ശേഷം അമ്മയ്ക്ക് കണ്ണീരൊഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു. ബാങ്കുകാരുടെ ജപ്തി നോട്ടീസ് കൂടാതെ പലിശക്കാരി അച്ചാമ്മയും വീട്ടിൽ കയറി ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അമ്മയ്ക്കെല്ലാം കൈവിട്ടുപോയിരുന്നു. പലിശക്കാരോടും ബാങ്കുകാരോടും അച്ചാച്ചനാവും വിധമൊക്കെ സംസാരിച്ചിട്ടും നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ അച്ചാച്ചൻ പെടുവിലയ്ക്ക് ആടുകളെയും പശുക്കളെയും പിടിച്ചു കൊടുത്തു. 50,000 രൂപ ലോണെടുത്ത് പാട്ടത്തിനെടുത്ത ഒരേക്കർ സ്ഥലത്ത് വാഴ വെക്കുമ്പോൾ അച്ചാച്ചൻ ഞങ്ങൾക്കെല്ലാം വലിയ വാഗ്ദാനങ്ങൾ തന്നു. ചേച്ചിക്ക് മാലയും എനിക്ക് സൈക്കിളും. എനിക്കൊന്നും വേണ്ട, കിട്ടുന്ന പൈസയ്ക്ക് വീട് തറയിട്ടാ മതിയെന്ന് അമ്മ മുന്നേറായി പറഞ്ഞതുകൊണ്ട് സ്വർണ്ണ കമ്മലെന്ന വാഗ്ദാനം അച്ചാച്ചൻ പിൻവലിച്ചു. ഞങ്ങൾ നാലിനെയും കൂടാതെ തങ്കച്ച അണ്ണനും ബാബു അണ്ണനും അച്ചാച്ചനെ സഹായിക്കാൻ വന്നവരിൽപ്പെട്ടു. വാഴയുടെ തളിർപ്പും കൂമ്പും കണ്ടപ്പോഴേ ആളുകൾ മണിയൻ കൊയ്യാൻ പോകുന്ന ലാഭത്തിന്റെ കണക്ക് കൂട്ടി. അതുകൊണ്ട് തന്നെ ആളുകളുടെ കണ്ണു പേടിച്ച് അച്ചാച്ചൻ തോട്ടത്തിൽ ഒരു കോലം തൂക്കുകയും എല്ലാ വാഴകൾക്കും ചൂളക്കാലുകൊണ്ട് താങ്ങു കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം അവസാനിച്ചു. മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റിൽ കാക്കാമ്പറമ്പുകാരുടെ വരിക്കപ്ലാവിനൊപ്പം മുഴുവൻ വാഴകളും നിലം പൊത്തിയിരുന്നു. അതിൽ പിന്നെ അച്ചാച്ചൻ ആ പറമ്പിലേക്ക് അധികം പോയില്ല. ആർക്കൊക്കെയോ പെടുവിലയ്ക്ക് അച്ചാച്ചൻ ആ വാഴക്കുലകൾ വിറ്റു. ചിലർക്കൊക്കെ പലിശ കൊടുത്തെങ്കിലും അന്നു മുതൽ പുകാറക്കരിക്ക് നിറം കൂടുകയും വീട് കൂടുതൽ ഇരുണ്ടു പോവുകയും റേഡിയോ കുറെ ദിവസത്തേക്ക് നിശ്ചലമാവുകയും ചെയ്തു. പലിശക്കാരുടെ കയറ്റിറക്കം അയലോക്കക്കാരും ശ്രദ്ധിച്ചു തുടങ്ങിയ ആ ദിവസമാണ് ജപ്തി ഭീഷണിയുമായി ഒരു സന്ധ്യയ്ക്ക് ബാങ്കുകാരും മുറ്റത്ത് വന്നത്. നാമം ചൊല്ലിക്കൊണ്ടിരുന്ന ഞാനും ചേച്ചിയും അമ്മയെ വിളിച്ച് അടുക്കളയിലേക്ക് ഓടി. നാട്ടുകാർ നോക്കി നിൽക്കെ പലിശ കണക്ക് പറഞ്ഞ് ജപ്തി ഭീഷണി മുഴക്കിയ ബാങ്കുകാരുടെ കാലിൽ വീണ് അച്ചാച്ചൻ അവധി നീട്ടി ചോദിച്ചു. അമ്മ കണ്ണീരൊഴുക്കി പടിക്കെട്ടിൽ തന്നെ നിന്നു. അന്ന് രാത്രി കടക്കണി എന്ന വേവലാതിയിൽ എല്ലാവരുടെയും വിശപ്പ് അലിഞ്ഞുപോയിരുന്നു. ആരൊക്കെയോ വാതിലിൽ മുട്ടുന്നത് കേട്ടാണ് പിറ്റേന്ന് ഉണർന്നത്. വന്നവർ അയ്യോ ഞങ്ങളങ്ങ് പേടിച്ചുപോയി എന്ന് പറഞ്ഞപ്പോ ആത്മഹത്യ ചെയ്യാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്ന് അമ്മ അവരോട് മറുപടി പറഞ്ഞു. മടങ്ങുമ്പോഴും അവരെന്തൊക്കെയോ കുശുകുശുത്തുകൊണ്ട് പോകുന്നത് ഉറക്കച്ചടവിലും എനിക്ക് കാണാമായിരുന്നു. നാട്ടുകാർ പറഞ്ഞറിഞ്ഞിട്ടാവും അന്ന് സാലിമ ടീച്ചർ വീട്ടിൽ വന്നതും അമ്മയുടെ കണ്ണീര് കണ്ട് പലിശക്കാരുടെ വരവ് നിർത്താൻ പണം കടം തന്ന് സഹായിച്ചതും. എന്നിട്ടും ബാങ്കിലും മറ്റും അവധി പറഞ്ഞു പറഞ്ഞ് മടുത്തപ്പോ അച്ചാച്ചൻ വീടും പറമ്പും വിൽക്കാൻ തീരുമാനിക്കുകയും പുരുഷാപ്പിയുടെ വാക്ക് കേട്ട് കിഴക്ക് സ്ഥലം നോക്കാൻ കട്ടപ്പനയ്ക്ക് വണ്ടി കയറുകയും ചെയ്തു. കടം മേടിച്ച പണം ഒരു കാലത്തും കൊടുത്തു തീർക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാവും ടീച്ചർ പാല് വാങ്ങി ആ വലിയ കടത്തിന്റെ കണക്ക് അവസാനിപ്പിച്ചത്. നന്ദി.